10-50,000 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഒട്ടുമിക്ക പിക്കപ്പുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്കൊരു വണ്ടി വാങ്ങണം, അത്യാവശ്യമാണ്, പക്ഷേ കൈ പൈസ ഇല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഒരു വീഡിയോ വരുന്നുണ്ട് എന്നുള്ളത്. അതായത് നമ്മുടെ ഓറിയൻറ്റ് കാർസിലെ വീഡിയോ എടുക്കുന്ന സമയത്ത് ലാസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു Kottayam garage എന്ന് പറയുന്നൊരു പുതിയ ഷോപ്പ് നമ്മുടെ അനീഷേട്ടൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ സെക്കൻഡറി ആയിട്ട് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്, കൊമേഴ്ഷ്യൽ വണ്ടികൾ ഒരുപാട് കിടപ്പുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് വണ്ടികൾ ഒരുപാട് കിടപ്പുണ്ട്. വരുമാന മാർഗം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിച്ച് ഡെയിലി വരുമാനം എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. നമ്മുടെ കവറിങ് ബോഡി കിടപ്പുണ്ട്, അതായത് കണ്ടെയ്നർ ബോഡി, അതുപോലെ തന്നെ പിക്കപ്പ് കിടപ്പുണ്ട്, ടിപ്പർ കിടപ്പുണ്ട്, ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഓറിയൻറ്റ് കാർസിലെ അനീഷേട്ടൻ്റെ പുതിയ ഗ്യാരേജാണ് ഈ ഒരു Kottayam garage എന്ന് പറയുന്ന ഈ ഒരു ഗ്യാരേജ്. അപ്പോൾ അനീഷേട്ടൻ അകത്തുണ്ട്, നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അനീഷേട്ടനോട് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അർജുൻ ഇവിടെ ഉണ്ട്. അർജുൻ എന്തുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് വണ്ടികളുണ്ട്, ഫുൾ ഫിനാൻസ് കിട്ടുന്ന ടിപ്പർ പിക്കപ്പ് ഉണ്ട്, അതുപോലെ തന്നെ യോധയുണ്ട്, ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പം ഈ ഒരു ഷോപ്പിലെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ അനീഷേട്ടനാണ്. അനീഷേട്ടൻ നമ്മുടെ പുതിയ ഓഫീസിൽ ഇരിപ്പുണ്ട്. അനീഷേട്ടൻ എന്തുണ്ട്?
നമസ്കാരം. എന്നെ വിശേഷങ്ങള്?
സുഖമാണോ?
പിന്നെ സുഖം
ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പോന്നു. പിന്നെ എന്തുണ്ട് പുതിയ ഷോപ്പ്?
പറഞ്ഞു. ഒന്നുമില്ല, പറഞ്ഞായിട്ട് പുതിയ ഷോപ്പ് ഒരെണ്ണം തുടങ്ങിയായിരുന്നു.
ആ ഓക്കെ,
അതാണ് സഹോദരനെ വിളിച്ചത്. അപ്പം നമ്മൾ കസ്റ്റമേഴ്സ് എല്ലാം അപ്പുറത്തെ കടയിലെ കസ്റ്റമേഴ്സ് എല്ലാം കൂടെ പുതിയ ഗുഡ്സിന്, അപ്പോൾ എപ്പോഴും ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു നമ്മുടെ ഇട കുറവായിട്ട് ഗുഡ്സിന് വേണ്ടി ഒരു ഷെഡ്.
ആ okay
അപ്പോൾ ഗുഡ്സിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ മോർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഒരു ഷെഡാക്കിയതാണ്.
okay okay okay
ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളാണ് ഇത് ചെയ്യുന്നത്. നമ്മളപ്പം വണ്ടികൾ ഹോൾഡ് ചെയ്തിടുന്നുണ്ട്. എല്ലാ type വണ്ടികളും ഇവിടെ ഉണ്ട്.
okay ഓക്കെ. ഇത് പ്രോപ്പർ ലൊക്കേഷൻ Erumeli?
ഇത് എരുമേലിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴി 1 kilometre, Ranni road, Erumeli അമ്പലത്തിൻ്റെ അവിടെ നിന്ന് 500 മീറ്റർ അകലെയാണ്.
ആ okay, Ranni road.
മെയിൻ റോഡിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ്, Kottayam garage.
Okay ഓക്കെ. നമ്മുടെ Kottayam garage നല്ലൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് നമ്മുടെ Kottayam ഗ്യാരേജിൻ്റെ.
ഉവ്വ്
പിന്നെ ഒരുപാട് വണ്ടികളുണ്ട്. നേരത്തെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു പിക്കപ്പ് കൊമേഴ്ഷ്യൽ വണ്ടികളുടെയൊക്കെ വീട്ടിലായിരുന്നു.
ഉവ്വ്. ഇതിനകത്ത് അപ്പുറത്തെ കാറിനെ പോലെ സെയിം തന്നെ കാറ്.
ആ
അതായത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിലാണ് കൂടുതലും പിക്കപ്പുകൾ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. Okay
super carry, Dost, container ബോഡികൾ, tipper, അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾ, ഒരു മാർക്കറ്റിൽ മോഡൽ കൂടിയ ടൈപ്പ് വണ്ടികൾ, എല്ലാ ടൈപ്പ് വണ്ടികളും ഗുഡ്സ് വണ്ടികൾ 50,000 രൂപ താഴെ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇവിടെ ഇറക്കാൻ പറ്റും.
okay okay, ആ Okay okay.
Okay, ഓൾ കേരള ചെയ്ത് കൊടുക്കാം.
All Kerala finance കിട്ടുമല്ലോ?
നമുക്ക് വണ്ടികളെ കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ പാർട്ണറുണ്ട്, ബിനു ഉണ്ട്.
ഫിനാൻസ് ഉണ്ട്.
ബിനു നമുക്ക് പറഞ്ഞു തരും.
Okay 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 okay.
okay.
അപ്പം ഇതാണ് നമ്മുടെ ഓഫീസ്. അപ്പോൾ ഓഫീസിൻ്റെ കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വണ്ടികളാണ് കിടക്കുന്നത്, ഒരുപാട് വണ്ടികളുണ്ട്. അനീഷേട്ടൻ പറഞ്ഞതുപോലെ തന്നെ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളുണ്ട്. ഈ വണ്ടിയൊക്കെ വന്നിട്ട് 0 ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ്. നിങ്ങൾക്ക് ഡെയിലി വരുമാനത്തിന് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികളാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വണ്ടി, ചേട്ടൻ്റെ പേര് ബിനു, ഇതാണ് ബിനു എന്ന് പറയുന്ന ചേട്ടനാണ്.
ബിനു.
ഇപ്പോൾ ഇതുപോലൊരു വണ്ടിയൊക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിലല്ലേ ഒരു നമുക്ക് ഓടി മുതലാക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഡെയിലി ഒരു വരുമാനമാണ് അല്ലേ? അപ്പം
ആകെ 8,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. 8000 കിലോമീറ്റർ മാത്രമാണ്.
2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ആ, എല്ലാം ഉണ്ട്.
4 വീൽ ഡ്രൈവാണ്.
4 വീൽ ഡ്രൈവ് ആണ്. അപ്പോൾ ഇത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫിനാൻസ് ചെയ്ത് ലോൺ ചെയ്ത് കൊടുക്കും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
വെറും 7000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 4 വീൽ ഡ്രൈവ് വണ്ടിയാണിത്. അതായത് 4x4 വണ്ടിയാണ്. KL 16 registration. നമ്മുടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. 2 വർഷത്തേക്ക് പേപ്പറുണ്ട് അല്ലേ?
2 വർഷത്തേക്ക് ഇപ്പോൾ ടെസ്റ്റ് ചെയ്തേ ഉള്ളൂ. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? നമ്മുടെ കിലോമീറ്റർ 7000 ഓടിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെൻ്റ് ആണ്.
കിലോമീറ്റർ 7 ഫിനാൻസ് ആണെങ്കിൽ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം,
കേരളത്തിൽ എവിടെ വേണേലും ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? എങ്ങനെ വണ്ടിയുടെ മൊത്തം വില എങ്ങനെയാണ്?
മൊത്തം വില വരുന്ന 6 ലക്ഷം രൂപ.
6 ലക്ഷം രൂപ. 6 ലക്ഷം രൂപയ്ക്ക് വെറും 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
2021 ലാസ്റ്റ് വണ്ടി.
2021 ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. 4x4 വണ്ടിയാണ്. അത്യാവശ്യം ലോഡെല്ലാം കയറുന്ന വണ്ടിയാണ്. എവിടെ വേണമെങ്കിലും ഏത് കയറ്റം വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. യോധയാണ് വണ്ടി. അപ്പം ഈ ഒരു വണ്ടി വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ സൂപ്പർ ക്യാരി അല്ലേ?
2021 മോഡൽ.
2021 മോഡൽ സൂപ്പർ ക്യാരിയാണ്. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർ വണ്ടി. 25,000 കിലോമീറ്റർ.
25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സൂപ്പർ ക്യാരിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ
അപ്പം നിങ്ങൾക്ക് ഒരു സൂപ്പർ ക്യാരി വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ മൈലേജൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അതെ അതെ.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് ലോഡ് കാര്യങ്ങൾ അതുപോലെ തന്നെ എന്തെങ്കിലും അങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ യൂസ് ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഇതും വേണമെങ്കിൽ നമുക്ക് ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതും ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വണ്ടി വാങ്ങണം, അത്യാവശ്യമാണ്, പക്ഷേ കൈ പൈസ ഇല്ല.
ലോ കിലോമീറ്ററാണ്, 29 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു വണ്ടി വാങ്ങണം, അത്യാവശ്യമാണ്, പക്ഷേ കൈ പൈസ ഇല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും. ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റും, സൂപ്പർ ക്യാരി കൊണ്ടുപോകാൻ പറ്റും, അതുപോലെ തന്നെ ഈ കാണുന്ന യോധ കൊണ്ടുപോകാൻ പറ്റും, ആ കാണുന്ന പിക്കപ്പ് കൊണ്ടുപോകാൻ പറ്റും. അതല്ല നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, 10-50,000 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഒട്ടുമിക്ക പിക്കപ്പുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ ടിപ്പറുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്, എല്ലാം നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മൊത്തം വില ചോദിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ വില ചോദിക്കുന്നത്.
അത് 3.50.
വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത് ഒരു പിക്കപ്പ് അല്ലേ?
ഇത് 2018 മോഡൽ.
2018 model Bolero maxi truck plus അല്ലേ?
ഇത് ഫുൾ ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
ഇതും ഫുൾ ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
ഫുൾ. ആ,
ഇതിപ്പോൾ 2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. 41,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
41,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നല്ല 4 ടയറാണ് വണ്ടിക്കകത്ത് കിടക്കുന്നത്. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിന് ശേഷമുള്ളത് നമ്മുടെ അശോക് ലൈലാൻഡ്
ഇത് 2021 മോഡൽ ബെഡാ ദോസ്ത്,
2021 മോഡൽ ബെഡാ ദോസ്താണ് വണ്ടി.
26,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
സൈഡ് ഓപ്പൺ ബോഡി ചെയ്തിട്ടുണ്ട്. 1.25 ലക്ഷം രൂപ മുടക്കി സൈഡ് ഓപ്പൺ ബോഡി ആക്കിയിട്ടുണ്ട്.
ആണല്ലേ? 3 സൈഡും തുറക്കാം അല്ലേ?
അത് 3 സൈഡും തുറക്കാവുന്ന ബോഡി.
3 സൈഡും തുറക്കാവുന്ന ബോഡിയാണ്. അത്യാവശ്യം നല്ല ലോഡ് കയറും.
ഇതും 2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം പക്കയായിട്ട് കിടക്കുന്ന സിംഗിൾ ഓണർ വണ്ടി.
ആ, ഓക്കെ. ആ, ഓക്കെ. അപ്പോൾ
ബോഡി തന്നെ സൈഡ് ഓപ്പൺ ആക്കുന്നതിന് 1.25 ലക്ഷം രൂപ മുടക്കായത്.
1.25 ലക്ഷം രൂപ മുടക്കമുള്ള അല്ലേ? അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ്.
ഇത് i4 2020 model, 21 registration, i4 AC cabin, single owner വണ്ടി.
ആ, AC ക്യാബിനാണ്, AC ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, AC cabin. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നല്ല കിടിലം വണ്ടിയാണ്. അപ്പം ഇതിൻ്റെ വില മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ
വില വരുന്ന നമുക്ക് ഇതിന് 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്തെടുക്കാം.
ആ, 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ബാക്കി ലോൺ ചെയ്തെടുക്കാം.
ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്തെടുക്കാം.
അപ്പം നിങ്ങളുടെ കയ്യിലൊരു 50,000 രൂപ ഉണ്ട് എന്നുണ്ടെങ്കിൽ 50,000 രൂപ മുടക്കി ഈ വണ്ടി സ്വന്തമാക്കാം. അപ്പം 50,000 രൂപ മാത്രം കൊടുത്ത് സ്വന്തമാക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ അത് ഒരുപാട് പൈസ ഒന്നും മുടക്കണ്ട, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളുണ്ട്. 50,000 രൂപ ഉള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പം ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ്. ഇനി ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും,
ഇനി ബാക്കിയുള്ള വണ്ടിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ അബി.
അബി പറയുന്നതായിരിക്കും. അപ്പം കുറച്ച് വണ്ടിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ ബിനു എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞു. ഇനി കുറച്ച് വണ്ടിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ അബി പറയുന്നതായിരിക്കും. അബി, അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഉള്ളത് പിക്കപ്പ് അല്ലേ?
ഇത് 2012 മാക്സി ട്രക്ക്.
ഓക്കെ,
ഇതാകുമ്പം 10-50,000 രൂപ 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറങ്ങും.
ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയല്ലേ?
കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്.
2012 മോഡൽ, ഏകദേശം 50,000 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന മാക്സി ട്രക്കാണിത്. അപ്പം എങ്ങനെയാണ് ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇതിൻ്റെ പെട്ടിയെല്ലാം തകിടടിച്ച് വേലിയെല്ലാം കെട്ടിയ വണ്ടിയാണ്.
ഓക്കെ,
എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. പുതിയ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ
പാച്ച് വർക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു പിക്കപ്പ് വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് നമ്മുടെ സൂപ്പർ ക്യാരിയാണ്. സൂപ്പർ ക്യാരി വന്നിട്ട് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2021 രജിസ്ട്രേഷൻ സൂപ്പർ ക്യാരി, 30,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഓക്കെ,
ഏകദേശം ഒരു 3 ലക്ഷം രൂപ ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കയറുന്ന വണ്ടിയുടെ വില ചോദിക്കുന്നത് 3 ലക്ഷം രൂപയാണ്.
ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
3 ലക്ഷം രൂപയും ഫിനാൻസ് കിട്ടും. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഒരു ബൊലീറോ പിക്കപ്പാണ്. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2019 4 വീൽ പിക്കപ്പ്. ഇത് നമ്മുടെ എരുമേലി വിനോദിയേട്ടൻ്റെ പെട്ടിയാണ്.
ഓക്കെ,
1.5 ലക്ഷം രൂപ വരുന്ന പെട്ടിയാണ്.
ആ, ഓക്കെ,
ഇത് ഒരു 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ
ഡൗൺ പേയ്മെൻറ്റ് പെട്ടി, അത് പുത്തൻ പെട്ടി, പുതിയ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ 1.5 ലക്ഷം രൂപ വില വരുന്നതാണ് ഈ ഒരു ബോക്സ് ചെയ്യുന്നതിന്. അത് ഈ ഒരു 4 വീൽ ഡ്രൈവ് ആണ് വണ്ടി.
4 wheel drive
4 wheel drive ആണ്. 4 വീൽ ഡ്രൈവിന് സാധാരണ ഇങ്ങനത്തെ ബോക്സാണ് ചെയ്യുന്നത്. അപ്പം ഇത് തന്നെ ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം 1.5 ലക്ഷം രൂപ വില വരുന്നതാണ്.
1.5 ലക്ഷം രൂപ.
അപ്പം ഇത്രയും പുതിയ പുതിയ പെട്ടി ചെയ്തിട്ടുണ്ട്.
സൈഡ്
സോ പുതിയതല്ലേ?
പുതിയ പെട്ടി.
പുതിയ ചെയ്ത് കഴിഞ്ഞിട്ട് ലോഡൊന്നും എടുത്തിട്ടില്ലല്ലോ? ഒന്നും എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, പുത്തൻ പെട്ടി.
പുത്തൻ പുതിയ പെട്ടി അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വില വരുന്നത്
3. ഇത് വില വരുന്നത് 8 ലക്ഷം
8 ലക്ഷം രൂപ.
രൂപ.
8 ലക്ഷം രൂപയാണ് വണ്ടിക്ക് വില വരുന്നത്. ഏകദേശം 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന 4 വീൽ ഡ്രൈവ് ബൊലേറോ പിക്കപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമുള്ളത് ഇത് ഈക്കോ അല്ലേ? കവറിങ് ബോഡി. ഇത് ഈക്കോ കവറിങ് ബോഡിയാണ് വണ്ടി. മോഡൽ എങ്ങനെയാണ്?
ഇത് 2021 മോഡൽ,
2021 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണറാണോ?
സിംഗിൾ ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്?
ഇതിൻ്റെ 3.75 ഇതിൻ്റെ വില.
3.75 ലക്ഷം രൂപ.
3.75.
3,75,000 രൂപയാണ് വണ്ടിയുടെ വില ചോദിക്കുന്നത്. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും?
ഇത് ഏകദേശം 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി കൂടിയാണ് ഈ ഒരു വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. അപ്പം അകത്ത് വെച്ച് സാധനങ്ങളൊക്കെ എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഉപയോഗത്തിനൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ് ആവും വണ്ടി. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ള ഒരു കവറിങ് ബോഡിയും കൂടെ കിടപ്പുണ്ട്. ദോസ്താണ് ഇത്.
ദോസ്ത് 2014 ഡിസംബർ വണ്ടിയാണ്.
2014 ഡിസംബർ. ആ,
ഡിസംബർ ഫുൾ അലൂമിനിയം കാർഗോ പെട്ടി കയറ്റിയ വണ്ടിയാണ്.
ഓക്കെ.
ഇത് വരുമ്പം 3.5 ലക്ഷം രൂപ.
ആ, 3.5 ലക്ഷം രൂപ. വണ്ടിയുടെ വില വരുന്നത് 3.5 ലക്ഷം രൂപയാണ് വണ്ടി. അപ്പോൾ ഫിനാൻസിനാണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. അതുപോലെ തന്നെ അടുത്ത ഉള്ളത് ഒരു പിക്കപ്പാണ്. പിക്കപ്പ് വന്നിട്ട് എങ്ങനെയാ?
ഇത് 2018 മാക്സി ട്രക്ക് പ്ലസ്.
2018 മാക്സി ട്രക്ക് പ്ലസ് ആണ്. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്? സിംഗിൾ ഓണർ വണ്ടിയാണോ?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടിയുടെ വില ചോദിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. 4.5 ലക്ഷം രൂപയാണ് വണ്ടിയുടെ വില ചോദിക്കുന്നത്. 4 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
50,000 രൂപ.
50,000 രൂപ വരെ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഒരു ടിപ്പറാണ്, ഏഷ്യറിൻ്റെ ടിപ്പറാണ്. ടിപ്പർ വന്നിട്ട് ഏതാ മോഡൽ?
2011 മോഡൽ ഐഷർ XP.
2011 model Eicher XP ആണ് വണ്ടി. എങ്ങനെ ഡീറ്റെയിൽസ്?
ഇതിന് 7.25 ലക്ഷം രൂപ.
7.25 ലക്ഷം രൂപയാണ് വണ്ടിയുടെ വില ചോദിക്കുന്നത്. പേപ്പറൊക്കെ കറണ്ട് അല്ലേ ഇപ്പോൾ?
ഇതിൻ്റെ പുതിയ ടെസ്റ്റ്,
ആ,
പുത്തൻ ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ.
ഇതിന് 5.5 ലക്ഷം രൂപ വരെ ഫൈനാൻസ് കിട്ടും.
5.5 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഏഷ്യറിൻ്റെ ടിപ്പറാണ് വണ്ടി. ഇതിൻ്റെ മൊത്തം വില എത്ര ചോദിക്കുന്നത്?
ഇതിന് മൊത്തം 7.15, 7,15,000.
7,15,000 രൂപ. 7,15,000 രൂപയാണ്.
ഐഷർ XP.
Eicher XP ആണ് വണ്ടി. അതിന് ശേഷമുള്ളത് ഇനി കുറച്ച് ടിപ്പറാണ്, സോറി, ഇനി കുറച്ച് പിക്കപ്പാണ് കിടക്കുന്നത് ഫ്രണ്ടിൽ. അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പ്രൈവറ്റ് വണ്ടികളുണ്ട്. അപ്പം കുറച്ച് പിക്കപ്പ് ഫ്രണ്ടിൽ കിടക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു 4 പിക്കപ്പ് കിടപ്പുണ്ട്. 4 പിക്കപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ്.
ഇത് 2019 മോഡല് 1.7, 2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റിങ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ് വണ്ടിയാണ്.
ആ, ഓക്കെ. ആ ആ, ഓക്കെ
ഇത് ലോ കിലോമീറ്റർ വണ്ടിയാണ്, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് നമുക്ക് ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് അറേഞ്ച് ചെയ്യാം.
കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റിയൊരു പിക്കപ്പാണ്.
2019 1.7,
2019 1.7 ആയിരുന്നു വണ്ടി. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പുതിയ ബോഡി കാര്യങ്ങളെല്ലാം അടിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ്.
പുതിയ 2 കൊല്ലം ടെസ്റ്റിങ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ് എല്ലാം പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം കിടക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. അതിന് ശേഷമുള്ളത് മായാവി അല്ലയോ?
ഇത് 2018 മോഡല്, 2018 മോഡല് 1.7 ആണ്.
ഓക്കെ. ആ
ഇതും 2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റിങ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ് എല്ലാം വരുന്നുണ്ട്.
ആ, ഓക്കെ, ഉണ്ട്.
ഇത് നമുക്കൊരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ബാക്കി ലോൺ ചെയ്ത് വണ്ടി ഇറക്കാവുന്നതാണ്.
ഓക്കെ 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 ഓക്കെ. വണ്ടിയുടെ വില
വണ്ടിയുടെ വില വരുന്നത് 5,60,000 രൂപ.
5,60,000 രൂപ. അതിൻ്റെയോ?
അതിൻ്റെ വില വരുന്നത് 6.60.
6.60, 6.60 ആണ്.
6.60.
അതിനുശേഷമുള്ളത് ഒരു പിക്കപ്പ് തന്നെയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്.
2020 ടിപ്പർ ബോഡി.
ഇതിൻ്റെ ടിപ്പർ ബോഡിയാണ്. അതായത് ഇതിൻ്റെ ബാക്കി ലോഡൊക്കെ അടിക്കാനാണെന്നുണ്ടെങ്കിൽ തൂമ്പയെ കൊണ്ട് കോരേണ്ട ആവശ്യമില്ല, പൊക്കി താപ്പോട്ട് കളയാൻ പറ്റും. അതായത് ടിപ്പർ പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് 2020 മോഡല്. ഇതും 2 വർഷത്തേക്ക് ടെസ്റ്റിംഗ് ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
20 മോഡൽ. ഓക്കെ. ആ, ഓക്കെ.
ഇതിൻ്റെ വില വരുന്നത് 8,65,000 രൂപയാണ്. അതിന് നമുക്ക് 8 ലക്ഷം രൂപയായി ലോൺ ചെയ്ത് കൊടുക്കാം.
8,60,000 രൂപയാണ്. 8 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. അതായത് 60,000 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി. അത് ബാക്കിയൊന്ന് പൊക്കി കാണിക്കാമോ? ബാക്കിയൊന്ന് പൊക്കി കാണിക്കാം.
അതിനുശേഷം ഉള്ളത് ഈ ഒരു പിക്കപ്പ് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2021 മോഡല് സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
ഇപ്പോൾ പുതിയ 2 കൊല്ലത്തേക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ആ ഓക്കെ,
ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇത് നമുക്കൊരു 75 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ അറേഞ്ച് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്.
കൊടുക്കാം അല്ലേ?
സൈഡ് ഓപ്പൺ ബോഡിയാണ്.
സൈഡ് ഓപ്പൺ ബോഡിയാണ്. മൊത്തം വില എങ്ങനെ ചോദിക്കുന്നത്?
മൊത്തം വില വരുമ്പോൾ 9.10.
9,10,000 രൂപയാണ്. അപ്പം ഈ ഒരു പിക്കപ്പ് വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത് കുറച്ച് പ്രൈവറ്റ് വണ്ടികൾ കിടപ്പുണ്ട്. സ്വിഫ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം 2014 തൊട്ട് 2020-21 മോഡൽ വരെയുള്ള സ്വിഫ്റ്റുകൾ കിടപ്പുണ്ട്. ഈ ഒരു സ്വിഫ്റ്റൊക്കെ വന്നിട്ടാണെങ്കിൽ പുതിയ പുതിയ വണ്ടിയാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഈ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ ഇനി പറയാൻ പോകുന്നത് ആരാ പറയാൻ പോകുന്നത്? അർജുനാണോ?
ഇത് അർജുൻ പറയുന്നതായിരിക്കും കാറിൻ്റെ എല്ലാം ഡീറ്റെയിൽ.
ഓക്കെ, ഈ പ്രൈവറ്റ് വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് അർജുനായിരിക്കും പറയാൻ പോകുന്നത്. അപ്പം ഇനി നമുക്ക് പ്രൈവറ്റ് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറയാനാ പോകുന്നത് നമ്മുടെ അർജുനാണ്. അർജുൻ നമ്മുടെ ഓറിയൻറ്റ് കാർസിലെ വീഡിയോസ് അവിടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം അർജുനെ വണ്ടികളൊക്കെ ഒരുപാടുണ്ടല്ലേ?
അതെ, പുതിയ പുതിയ കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട്.
ആ, 2021 മോഡൽ.
2021 വണ്ടി വന്നിട്ടുണ്ട്. ലോ കിലോമീറ്റർ VXI ആണ്.
ഓക്കെ.
30,000 കിലോമീറ്റർ, 30,000 കിലോമീറ്റർ മാത്രമേ ഇട്ടുള്ളൂ.
ആ
ലക്ഷറി ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ
ഇത് കോസ്റ്റ്ലി ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സീറ്റിന്റെ കവർ നോക്കിയാൽ അറിയാൻ പറ്റും. ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ ഉണ്ട്. ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ
സീറ്റിന്റെ കവർ എല്ലാം ലെതറിന്റെ ചെയ്തേക്കുന്നതാണ്.
Okay,
Interior under coating, floor mat എല്ലാം വന്നേക്കുന്നത്. കമ്പനി വരുന്നതിലെല്ലാം എല്ലാം ഉള്ള ഇതാണ്.
എല്ലാം ഉണ്ട്.
സ്റ്റിയറിംഗ് കൺട്രോൾ അടക്കമുള്ളതാണ്.
സ്റ്റിയറിംഗ് കൺട്രോൾ അടക്കമുള്ള വണ്ടിയാണ്.
കൺട്രോൾ അടക്കമുള്ളതാണ്. 2021 വണ്ടിയാണേ.
2021 മോഡൽ വണ്ടി.
2021 വണ്ടി. ഇതൊക്കെ ഒരു 19 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
80,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
50 രൂപ ഡൗൺ പേയ്മെന്റ്, 50 രൂപ മതി.
50 രൂപ മതി. 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി.
ഫാൻസി നമ്പറോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടി നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല പുതുപുത്തൻ പോലെ.
ഒന്നുമില്ല, കമ്പനി വന്നേക്കുന്ന തന്നെ. ഫോഗ് ലാമ്പ് വരെ വന്നിട്ടുണ്ട് കണ്ടോ. എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് എല്ലാം വന്നിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ ഉണ്ട്. അപ്പം ഇത് വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കുക. അതിന് ശേഷമുള്ളത്
2008 വണ്ടിയാണ്. റീടെസ്റ്റ് കഴിഞ്ഞ പുതിയ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. പുതിയ 5 വർഷത്തേക്കുള്ള പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, 5 വർഷം പേപ്പറുണ്ട്. ആ
പുതിയത്. ഇപ്പോൾ ഇതിനൊക്കെ വേണമെങ്കിൽ ഒരു ശ്രീറാമിലൊക്കെ ആണെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു രൂപ അടുത്ത് വണ്ടി ഡൗൺ പേയ്മെന്റ് അല്ല, ഒരു രൂപ അടുത്ത് ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ,
ആ ടോട്ടൽ റേറ്റ് വരുമ്പോൾ 1.25 വണ്ടിക്ക് വന്ന് VXI ആണ്.
1.25, 1,25,000 രൂപയ്ക്ക് സ്വന്തം പറ്റും. ഓക്കെ, VX എല്ലാം ഉള്ള വണ്ടിയാണ്.
2 door power window, central lock കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് സ്വിഫ്റ്റ് 15 model VXI ആണ്.
2015 VXI, 2015, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. നമുക്ക് നോക്കാം. ഇപ്പോൾ വണ്ടിയുടെ ഉള്ളിലോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ
റിവേഴ്സ് ക്യാമറ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
റിവേഴ്സ് ക്യാമറ, പിന്നെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ
ആംബ്രസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ,
വണ്ടി മേജർ ആക്സിഡന്റോ തട്ടമുട്ടോ ഒന്നുമില്ല. അതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞാൽ തരുന്നത്.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ.
ആ
ഇപ്പോൾ ഇവിടുത്തെ എല്ലാ വണ്ടികൾക്കും പക്ക ഗ്യാരണ്ടിയാണ്.
ഇത് 50 രൂപ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണേ.
50 രൂപ ബഡ്ജറ്റിലല്ലേ?
അതെ.
50 രൂപ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ഇനി സ്വിഫ്റ്റ് ഡിസയർ VDI ആണ്, diesel.
അതിനുശേഷം ഉള്ളതൊരു സ്വിഫ്റ്റ് അല്ലേ? Okay okay.
Full zero down payment, അതായത് ഒരു രൂപ പോലും കയ്യിലില്ലാത്തവർക്ക് വന്നാൽ നമുക്ക് ലോൺ ബാക്കി, അതായത് സിബിൽ സ്കോർ നല്ലതായിരിക്കണം.
ആ ആ
ഒരു 700ഒക്കെ സിബിൽ സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, ആ
ഡൗൺ payment ഇല്ലാതെ ഇറക്കാൻ പറ്റുന്നതാണ്.
okay okay
VDI ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിനുശേഷമുള്ളത് സാൻഡ്രോ.
2014 സാൻഡ്രോ, 2014 GL plus എന്ന് പറയുന്ന സാൻഡ്രോ ആണ് 2014.
ആ ആ
ഇത് നമുക്കൊരു 50 രൂപ ബഡ്ജറ്റിലൊക്കെ ഇറക്കാൻ പറ്റുന്നതാണേ.
ഓക്കെ.
ആ
അതിനുശേഷമുള്ളത് TUV KUV അല്ലേ?
KUV 300 എന്ന് പറയുന്ന വണ്ടിയാണ്.
ഓക്കെ
ഇതും ഒരു 50 രൂപ ബഡ്ജറ്റിലൊക്കെ നമുക്ക് മാക്സിമം ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഇതൊക്കെ ചെറിയ കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ, 10, 30, 40 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഉള്ളൂ. ഓക്കെ.
2018 ഒരു ഓൾട്ടോയും കൂടെ ഉണ്ട്. 2018 ഓൾട്ടോ.
2018 മോഡൽ ഓൾട്ടോ.
ആ ഓൾട്ടോ ഇത് നമുക്കൊരു 10-30 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ
2018.
30,000 രൂപ ഉണ്ട്.
ആ 30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് ബാക്കി നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാവുന്നതാണ്.
30,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുമോ? 30,000 രൂപ ഉണ്ടെങ്കിൽ ഒരു 4 വീലർ സ്വന്തമാക്കാം.
ആ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ലോൺ ചെയ്ത് കൊടുത്താൽ മതി.
ആ ഇതെല്ലാം ലോ കിലോമീറ്റർ വണ്ടികളാണ് ഇതെല്ലാം.
ഓക്കെ. അപ്പം ലോ കിലോമീറ്റർ വണ്ടികളാണ്.
നമ്മൾ കിടക്കുന്നതെല്ലാം ഈക്കോ 2014 ഈക്കോ 14 ഈക്കോ 50 രൂപ ബഡ്ജറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
അതിനുശേഷമുള്ളത് ഈക്കോ 2014 ഈക്കോയെ പറ്റി. ആ
2.5 ലക്ഷം രൂപ ടോട്ടൽ റേറ്റ് 2.5 ലക്ഷം രൂപ വരുന്നതാണ്.
ആ 2.5 ലക്ഷം രൂപ.
അതെ,
2.5 ലക്ഷം രൂപയാണ് വണ്ടിയുടെ വില. അതിൽ 50,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി 2 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്യാം.
50 രൂപ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് 2 ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. മോഡൽ എത്രയായിരുന്നു പറഞ്ഞേ?
2014.
2014 മോഡൽ വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർക്ക് എന്തെങ്കിലും ഹോൾസെയിലോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ എല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
സീറ്റിൻ്റെ കവറ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതെ, സീറ്റിൻ്റെ കവറ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ.
സീറ്റിൻ്റെ ഓരോ കാര്യങ്ങളോ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ മാറ്റി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, മാറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. എന്തെങ്കിലും സെയിലിനൊക്കെ അല്ലേ?
അതെ, എന്തിനാണെങ്കിലും ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ. എന്തെങ്കിലും സെയിലോ അങ്ങനെ ഹോൾസെയിലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. നല്ല കളറ്, നല്ല പെയിൻ്റൊക്കെ ആണെങ്കിലും എല്ലാം അല്ലേ, പുത്തൻ പുത്തൻ പെയിൻറ്റ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അതെ അതെ അതെ, കമ്പനി വന്നേക്കുന്ന പെയിൻറ്റ് തന്നെയാണ്, വേറെ ചെയ്തിട്ടൊന്നുമില്ല എക്സ്ട്രാ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത വണ്ടികൾ തവേര ഉണ്ടല്ലേ?
ആ ടവേര.
ഇത് 2012 തവേര, പുതിയ പേപ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ. ആ
3,60,000 രൂപ വില.
ഓക്കെ.
2.5 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
2 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപ വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഇപ്പോൾ പെർമിറ്റ് വണ്ടിയാണ്.
പെർമിറ്റ് വണ്ടിയാണ്.
അപ്പം തവേരയൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, എൻക്വയറി ഉള്ളതാണ്. തവേരയൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഓറിയൻ്റ് കാർസിലെ വീഡിയോക്കകത്തിൽ പറഞ്ഞായിരുന്നു പെർമിറ്റ് ഉള്ളൊരു തവേര ഉണ്ടെന്ന്. ആ തവേരയാണ് ഈ കാണുന്ന വണ്ടി. അപ്പം തവേരയൊക്കെ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അകമൊക്കെ ഇൻറ്റീരിയറിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്ത് പക്കയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പം വേണമെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അന്നേരം തവേര വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ അടുത്തുള്ളത് സ്വിഫ്റ്റ് അല്ലേ?
2014 സ്വിഫ്റ്റ്,
2014 മോഡൽ സ്വിഫ്റ്റാണ്. ആ അലോയ് വീല്, ആ അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉണ്ട്. പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്. 4 പുതിയ ടയർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ്
ഇതൊരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
30,000 രൂപ അല്ലേ? വെറും 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ സ്വിഫ്റ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഉള്ളത് ആൾട്ടോ 800 അല്ലേ?
2019 VXI,
2019 model VXI ആണ് വണ്ടി.
20,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി, 20,000 കിലോമീറ്റർ.
20,000 കിലോമീറ്റർ, വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ് ഈ കാണുന്നത്. ആൾട്ടോ 800. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് 3,35,000 രൂപ.
3,35,000 രൂപയ്ക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം.
3 ലക്ഷം രൂപ വരെ ഫൈനാൻസ് കിട്ടും.
3 ലക്ഷം രൂപ വരെ കിട്ടും അല്ലേ?
ഫൈനാൻസ്
ഓക്കെ, 3 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഏകദേശം 35,000 രൂപ ഉണ്ടെങ്കിൽ 35,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി.
35,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
അങ്ങനെ നമ്മൾ ഏകദേശം വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ അതിനും വരാം. അപ്പം നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നവരാണ്.
ഇതൊക്കെയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണേ.
ഫുൾ ലോൺ അല്ലേ?
ആ, ഇതൊക്കെയാണ് ഫുൾ ലോൺ കിട്ടുന്ന 3.5 ലക്ഷം രൂപയാണ് വണ്ടിയുടെ വില.
ആ, ഫിനാൻസ് കിട്ടുന്നല്ലേ?
നമുക്ക് 3.5 ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുക്കുന്നതാണ്. ആ, 2014 വണ്ടിയാണ്.
ഓക്കെ, 14 വണ്ടിയാണ്. അപ്പം ഇവിടെ ആ ഓക്കെ ഓക്കെ, അലവിൽ എല്ലാം ഉള്ളതാണ്.
അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടയർ എല്ലാം പുതിയതുണ്ട് കണ്ടോ, അലോയ് വീലെല്ലാം പുതിയത്. അതെ
അപ്പം വരുന്നവർ വേണ്ടവർക്ക് ഉറപ്പായിട്ടും ഇവിടെ വരാം. അതുപോലെ തന്നെ വരുന്ന കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാനെ കൊണ്ട് നിൽക്കുന്നവരാണ് നമ്മുടെ അർജുൻ, അതുപോലെ തന്നെ അഭിജിത്ത്, അതുപോലെ തന്നെ നമ്മുടെ ബിനു ചേട്ടൻ. അപ്പോൾ ഓറിയൻറ്റ് കാർസിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ ജിബിൻ ചേട്ടനുണ്ട്. അപ്പം കസ്റ്റമേഴ്സിനൊക്കെ ഡീൽ ചെയ്യാനാണെങ്കിൽ എല്ലാത്തിനും ഭയങ്കര ഹെൽപ്പാണ് ഇവർ ചെയ്യുന്നത്. എല്ലാവരെയും എല്ലാം പക്കയായിട്ട് ഹെൽപ്പ് ചെയ്യത്തില്ലേ?
അതെ അതെ, ഉറപ്പായും പരമാവധി സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്.
എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി പക്ക സപ്പോർട്ട് ചെയ്യാനെ കൊണ്ടാണ് ഇവരിവിടെ നിൽക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് കാര്യങ്ങളും ചെയ്താലും ഇവർ തയ്യാറാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇരിക്കുന്ന പഴയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് കൊടുത്തൊരു പുതിയ ചെയ്യാം.
എക്സ്ചേഞ്ച് വേണമെങ്കിലും ചെയ്യാം.
അത് പുതിയൊരു വണ്ടി ഇവിടെ നിങ്ങൾക്ക് ആ പഴയ വണ്ടി ഇവിടെ കൊടുത്തിട്ട് ഇവിടുന്ന് ഒരു പുതിയ വണ്ടി നിങ്ങൾക്ക് വാങ്ങാനാണെന്നെങ്കിൽ എന്തിനുമുള്ള സൗകര്യം ഇവിടെ ഉണ്ടല്ലേ?
അതെ
ഒരു ഫോർ വീലർ സംബന്ധിച്ചുള്ള എന്ത് സൗകര്യം നിങ്ങൾക്ക് ഇവിടുന്ന് ലഭ്യമാണ്. ഫോർ വീലർ മാത്രമല്ല, ടിപ്പറൊക്കെ വരുമ്പോൾ 6 വീൽ വരും അല്ലേ?
പിന്നെ
അപ്പം ടിപ്പറൊക്കെ വാങ്ങാൻ, അതുപോലെ തന്നെ വരുമാന മാർഗ്ഗ വണ്ടികൾ വാങ്ങാനാണെങ്കിൽ അതിനുമുണ്ട്. അപ്പം വീഡിയോ കാണുന്നവർ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ വരിക എന്നുള്ളതാണ് പറയാനുള്ളത്.
വരിക. അതെ അതെ.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മുടെ ഓറിയൻറ്റ് കാർസിലെ ചേട്ടന്മാരാണ് ഈ നിൽക്കുന്നത്. അനീഷ് ചേട്ടനുണ്ട്, നമ്മുടെ അർജുനുണ്ട്, ബിനു ചേട്ടനുണ്ട്, അഭിജിത്തുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഓറിയൻറ്റ് കാർസിലെ പറഞ്ഞിട്ടുണ്ട്, Kottayam garage ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. അപ്പം വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരാൻ നോക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ക്രിസ്മസ് വരാൻ പോവല്ലേ, ക്രിസ്മസ് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ പുതിയ വർഷം വരാൻ പോവുകയാണ്. അപ്പം ഈ ഒരു വർഷം വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും വരിക. അതല്ല നിങ്ങളിനി ഈ വീഡിയോ എപ്പോഴാണ് കാണുന്നത്, ആ കാണുന്ന സമയത്ത് നിങ്ങളൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അന്നേരം അതിന് നേരെ ഡയറക്റ്റ് ഇങ്ങ് വരിക. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ഗുഡ് ബൈ.